മോഹൻലാലിന്റെ എമ്പുരാൻ വിജയകരമായി തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. ഖുറേഷി എബ്രഹാമായി മാസ് ലുക്കിൽ മോഹൻലാൽ എത്തിയപ്പോൾ എമ്പുരാൻ നേടുന്നത് മലയാള സിനിമ ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത നേട്ടങ്ങളാണ്. എമ്പുരാൻ അണിയറയിൽ ഒരുങ്ങുമ്പോൾ തന്നെ മോഹൻലാലിന്റെ മറ്റൊരു ചിത്രം കൂടി തിയേറ്ററുകളിൽ എത്തുമെന്ന് വാർത്തകളുണ്ടായിരുന്നു. മാസ് ലുക്കിൽ നിന്ന് വിന്റേജ് ലുക്കിലേക്ക് മോഹൻലാൽ എത്തുന്ന തുടരും ഏപ്രിൽ 25-ന് തിയേറ്ററുകളിലെത്തും. ഫീൽ ഗുഡായി തുടങ്ങുന്ന സിനിമ അവസാനത്തോടടുക്കുമ്പോൾ ത്രില്ലർ മൂഡിലേക്ക് മാറുമെന്നാണ് റിപ്പോർട്ടുകൾ. UA certificate ലഭിച്ച സിനിമയുടെ ആകെ ദൈർഘ്യം 2 മണിക്കൂർ 46 മിനിറ്റാണ്. എമ്പുരാനിൽ അധോലോക നായകനായ ഖുറേഷി എബ്രഹാമായി മോഹൻലാൽ എത്തുമ്പോൾ തുടരുമെന്ന സിനിമയിൽ സാധാരണക്കാരനായ ടാക്സി ഡ്രൈവർ ഷൺമുഖമായാണ് താരമെത്തുന്നത്. അടുത്തടുത്തായി ഇറങ്ങിയ ഇരു സിനിമകളിലും തീർത്തും വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളായി നടൻ എത്തുന്നുവെന്ന പ്രത്യേകതയുമുണ്ട്. മോഹൻലാലിന്റെ കരിയറിലെ 360-ാം ചിത്രമാണ് തുടരും. ശോഭനയാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. 15 വർഷത്തിന് ശേഷം മോഹൻലാലും ശോഭനയും ഒരുമിച്ചെത്തുന്നുവെന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. രജപുത്രയുടെ ബാനറിൽ എം രഞ്ജിത്താണ് ചിത്രം നിർമ്മിക്കുന്നത്. ബിനു പപ്പൻ, ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു എന്നിവർക്കൊപ്പം നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. KR സുനിലിന്റെ കഥയ്ക്ക് തരുൺ മൂർത്തിയും KR സുനിലും ചേർന്നാണ് തിരക്കഥയൊരുക്കിയിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.